പക്ഷെ കേശുവേട്ടൻ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും മുന്നിൽ നിൽക്കൂല.
എന്താടാ കേശു ഇവിടെ സെന്റ് അടിച്ച് ഇവിടെ കയറിയിരിക്കണ?
டேய் கேசு, எங்கிட்ட ஒரு ரெண்டாயிரத்தி ஐநூறு ரூபாய் இருக்கு, அது வேணா நான் உனக்கு தரேன்டா.
അതങ്ങ് വാങ്ങിക്കേട്ടാ.
ഈച്ചി പോവാച്ചേ അവിടുന്ന്. എനിക്ക് വേണ്ടത് ഇരുപതിനായിരം രൂപയാണ്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊന്നും മരുന്നിന് പോലും തികയൂല.
ഡേയ് ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്താ എന്താണ് ഒരു ആൾക്കൂട്ടം?
കേശുവേട്ടൻ വിഷമിച്ച് കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്ന കണ്ടാ.
കണ്ണ് കലങ്ങിയിരിക്കുന്ന. ആ, ഇനി ഇങ്ങനെ പല നമ്പറും കാണണ്ട വരും.
ചേച്ചി എന്താ ചേച്ചി പറയണേ? ഞാൻ ചേച്ചിയുടെ എന്തൊരു നമ്പർ കാണിക്കാൻ വന്നതാണ്. നിങ്ങളെല്ലാവരും ചുമ്മാ എന്റെ തലേ കയറാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും.
ആരും കേശുവേട്ടൻ കുറ്റം പറയാതെ. പാവം കേശുവേട്ടൻ.
കനകം, നീ കട്ടൻ ചായ കൊണ്ട് കൊടുത്തിട്ട് എളുപ്പം വരാന്ന് പറഞ്ഞിട്ടല്ലേ അടുക്കളന്ന് പോരുന്നേ?
ஆமாம்மா, கேசு ஆனா இந்த சாய குடிக்கலம்மா, அதனால பேசிட்டு அப்படி நின்ன.
അല്ല, ഇതെന്ത് എല്ലാരും കൂടി എവര് വട്ടം കൂടി ഇരിക്കുന്നേ?
ദോ കേശുമോൻ ഇവിടെ കരഞ്ഞ് വിഷമിച്ച് അവശനായിരിക്കുന്നു.
അതെ, ദയവ് ചെയ്ത് നിങ്ങളെല്ലാരും പോയി സ്വന്തം കാര്യങ്ങൾ നോക്കൂ. എനിക്ക് വയ്യ, എനിക്കൊരു സമാധാനം എന്താ.
എടാ കേശു, നിനക്ക് എന്തിനാണ് ഇപ്പൊ ഇരുപതിനായിരം രൂപ?
ഒരു അത്യാവശ്യത്തെ കാര്യത്തിനാണ്.
എന്താണ് കേശു പൈസയൊക്കെ മറക്കണേ? ഏ, എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്, ഞാൻ മെർലിനെ വിളിച്ചോണ്ടിങ്ങ് വരാൻ പോണു.
കേശു!
അല്ല പിന്നെ അമ്മൂമ്മ, ഞാൻ എന്തിനു പറയണം ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിച്ചു കഴിഞ്ഞാ?
கேசு வந்து ஏதா சாப்பிடுறா.
എനിക്കൊന്നും വേണ്ട എനിക്ക്.
കേശുവേട്ടാ പോയി കഴിച്ചോട്ട് വാ, എന്നിട്ട് പിന്നെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതെ, കേശു പോയി കഴിക്ക്. നീ കഴിച്ചു വരുമ്പോഴത്തേക്കും പാറു ഇരുപതിനായിരം രൂപ എടുത്ത് കൈ വെച്ച് തരും, ഇല്ലേ പാറു?
എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കി ഞാൻ കേശുവേട്ടന് കൊടുത്തേനെ. ഇവിടെ ചിലവരുണ്ടല്ലോ.
ആ, എന്താണ് നീ എന്നെ നോക്കി പറയണേ?
ചുമ്മാ പറഞ്ഞപ്പോ ഒന്ന് നോക്കിയതാണേ.
കേശുവേ, എന്റെ കയ്യിൽ രണ്ടായിരം രൂപ ഇരിപ്പുണ്ട്. ഇത് അത്യാവശ്യത്തിന് വെച്ചിരുന്നതാണ്. ഇനിയിപ്പോ നീ എടുത്തോ.
മേടിക്ക് മേടിക്ക് മേടിക്ക്.
എടി ചേച്ചി പോടെ അവിടുന്ന്. രണ്ടായിരം രൂപ ഒന്നുമില്ല, എനിക്ക് ഇരുപതിനായിരം രൂപ വേണം.
ചേട്ടാ, കനകാന്റിയുടെ കയ്യില് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ശിവചേച്ചിയുടെ കയ്യില് രണ്ടായിരം രൂപ. അപ്പൊ എത്രയായി?
എത്രയായി?
അതല്ലേ ഞാനും അങ്ങോട്ട് ചോദിച്ചേ, എത്രയായി?
നീ പറ എത്രയായി?
എനിക്കറിയാമെങ്കി ഞാൻ അങ്ങ് പറയൂലേ.
എങ്ങനെ അറിയാനാ? പഠിക്കാൻ വിളിക്കുമ്പോഴേ പഠിക്കാൻ വരണം. ഇത് തെക്കോട്ടും വടക്കോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. മൂത്തവന് ചീത്ത പറയാനും കുറ്റം പറയാനൊക്കെ നല്ല നാക്കുണ്ടല്ലോ, കണക്കറിയാൻ പാടില്ലേ?
ഇവിടെ എന്താ ഇപ്പൊ കണക്ക് പഠിപ്പിക്കണ? എല്ലാരും ഒന്ന് പോവോ?
ആന്റി ഒന്ന് പറഞ്ഞാ
நாலாயிரத்தி ஐநூறு ரூபாய் ஆச்சு.
അതുപോരെ?
ചേച്ചി പോടി. ഇരുപതിനായിരം നാലായിരത്തി അഞ്ഞൂറ് തമ്മിൽ തിരിച്ചറിയാത്തോളെ.
കേശുമോനെ, നിനക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ അമ്മൂമ്മ ഒരു വള തരാൻ പണയം വെക്കാൻ.
ആ തന്ന വള തിരിച്ച് ആരെടുത്ത് തരണം?
നിന്റെ ലച്ചു ചേച്ചി എടുത്തു തരും.
ആ പിന്നെ ലജ്ജ ചേച്ചി ഇരിക്കുകയാണല്ലോ പൈസ. അമ്മുമ്മേ, ആവശ്യമില്ലാതെ ഈ കുഴിയിൽ എന്നെ ചാടിക്കാൻ നോക്കണ്ട, ഞാൻ പോകും.
അല്ല, പൈസയുടെ കാര്യമൊക്കെ അവിടെ നിക്കിട്ട്, എന്തിനാണ് പൈസ അത് പറ.
പൈസ പൈസ എനിക്ക് സ്വർണം മേടിക്കാനടി, സ്വർണം മേടിക്കാൻ.
അവനെന്തിനാ സ്വർണം?
ആ
എന്തിനു അമ്മൂമ്മ?
ആ, എനിക്കറിഞ്ഞൂടാ.
നിനക്കെങ്ങനെ അറിയോ?
എനിക്കറിഞ്ഞൂടാ.
സ്വർണോ?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.